നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ജൂതപ്പട കലിയിളകി യുദ്ധരംഗത്തിറങ്ങിയിരിക്കുകയാണ്. ബന്ദികളെ രക്ഷിക്കാൻ ജീവൻ പണയം വെച്ച് നടത്തുന്ന നീക്കത്തിന്റെ വീഡിയോ പുറത്തുവിട്ടിരുന്നു. ഇസ്രയേലിന്റെ ചരിത്രം കുറിച്ച റെസ്ക്യൂ ഓപ്പറേഷന്റെ കൂടുതൽ വിവരങ്ങളും വീഡിയോകളും I D F പുറത്തുവിട്ടിരിക്കുകയാണ്. കടുത്ത വെടിവെപ്പിന് ശേഷമാണ് മധ്യഗാസയിലെ നുസ്രിയത്ത് മേഖലയിലെ രണ്ട് വീടുകളിലായി സിവിലിയൻസിനൊപ്പം പാർപ്പിച്ചിരിക്കുന്ന ബന്ദികളെ മോചിപ്പിച്ചത്. വീടിന് ചുറ്റും കാവൽ നിന്ന ഹമാസ് ഭീകരരെ കൊന്നൊടുക്കിയാണ് ഇസ്രയേൽ പോലീസിന്റെ തീവ്രവാദ വിരുദ്ധ യൂണിറ്റായ യമാമും സുരക്ഷാ സേനയായ ഷിൻബെറ്റും ചേർന്ന് ബന്ദികളെ മോചിപ്പിച്ചത്. ഈ വെടിവെപ്പിന്റെയും ബന്ദികളെ തിരിച്ചറിയുന്നതിന്റെയും അവരെ ഹെലികോപ്റ്ററിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്നതിന്റെയും ഒക്കെ ചെറു വീഡിയോകൾ ഇസ്രയേൽ പുറത്തുവിട്ടിട്ടുണ്ട്. ഗാസയിലെ തൂണിലും തുരുമ്പിലും ഹമാസ് ആണെന്നാണ് രക്ഷപ്പെട്ട ബന്ദികളുടെ മൊഴി. പൊതുവെ കരുതിയിരുന്നത് പോലെ കിലോമീറ്ററുകൾ നീളമുള്ള ഗാസയിലെ ടണലുകൾക്കുള്ളിലല്ല ബന്ദികളെ ഒളിപ്പിച്ചിരുന്നത്, ഗാസയിലെ ജനവാസ കേന്ദ്രങ്ങളിലായിരുന്നു. എന്നിട്ട് ആയുധധാരികളായ ഹമാസുകാർ അവിടെ രഹസ്യമായി കാവൽ നിൽക്കും. ആശുപത്രികളിലും സ്കൂളുകളിലും അഭയാർത്ഥി ക്യാമ്പുകളിലുമൊക്കെ ഹമാസ് ഉണ്ട്. അഭയാർത്ഥി ക്യാമ്പുകളിലെയൊക്കെ ഒരു മുറി ഹമാസിന്റെ ആയുധപ്പുരയാണെന്ന് ഒരു ബന്ദി വ്യക്തമാക്കിയെന്നാണ് വിവരങ്ങൾ. ഇടയ്ക്ക് ഒരു ദിവസം അങ്ങോട്ട് മാറ്റിയപ്പോൾ അയാളത് നേരിട്ട് കണ്ടിട്ടുണ്ടെന്ന് ഈ ബന്ദിയെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. അബ്ദുള്ള അൽ ജമാൽ ഹമാസ് പ്രവർത്തകന്റെ നുസ്രിയത്ത് കുടുംബ വീട്ടിലാണ് ഇവരെ ബന്ദികളാക്കിയിരുന്നത്. ഗാസയിലെ ജനങ്ങളിൽ ഭൂരിഭാഗവും ഹമാസിന് ഒത്താശ ചെയ്യുന്നുവെന്നും രക്ഷപ്പെട്ടവർ പറയുന്നുണ്ട്. ഇസ്രയേൽ കാടിളക്കി തിരച്ചിൽ നടത്തുമ്പോഴും വീടുകളിൽ നിന്ന് വീടുകളിലേക്ക് മാറ്റി അവരെ ഒളിപ്പിക്കാൻ കഴിഞ്ഞതും അതുകൊണ്ട് തന്നെയാണ്. ചില വീടുകളിലും ആശുപത്രികളിലുമൊക്കെ തുരങ്കങ്ങളിലേക്ക് ഇറങ്ങാനുള്ള ഷോർട്ട് കട്ടുകളുമുണ്ട്. ഗാസയിലെ വീടുകളുടെ അടിയിലും ഇത്തരം തുരങ്കങ്ങളുണ്ടെന്നാണ് I D F പറയുന്നത്. ഇത് കണ്ടെത്താനാണ് ഗാസയിൽ വ്യാപക ആക്രമണവും പരിശോധനയും നടത്തുന്നതെന്ന് I D F വ്യക്തമാക്കുന്നു. ബന്ദികളെ മോചിപ്പിക്കാനുള്ള നീക്കം നടത്തിക്കോളൂ, പക്ഷേ നിരപരാധികളായ ഗാസക്കാരെ ആക്രമിക്കുന്നത് അനുവദിക്കില്ല എന്ന് ലോകരാജ്യങ്ങൾ ഇപ്പോൾ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. സ്ത്രീകളെയും കുട്ടികളെയും മനുഷ്യ കവചമായി ഉപയോഗിച്ച് ഹമാസ് തന്നെയാണ് ഗാസയിലെ മരണസംഖ്യ കൂട്ടുന്നതെന്ന് I D F പറയുന്നു. ഇസ്രയേലാകട്ടെ അവസാനത്തെ ബന്ദിയെയും വിട്ടുകിട്ടാതെ ആക്രമണം അവസാനിപ്പിക്കില്ല എന്ന കടും പിടുത്തത്തിൽ. സൈനികരുടെ ഹെൽമറ്റ് ക്യാമറ ഉപയോഗിച്ച് എടുത്ത വീഡിയോകളുടെ ഫുട്ടേജുകളാണ് ഇസ്രയേൽ പുറത്തുവിട്ടിരിക്കുന്നത്. ഓപ്പറേഷനിൽ ഗുരുതരമായി പരിക്കേറ്റ ഒരു യമാം സൈനികൻ ആശുപത്രിയിലാണ്. അതേ ദിവസം ഉച്ചയോടെ ബന്ദികളെ രക്ഷാപ്രവർത്തന ഹെലികോപ്റ്ററിൽ കയറി സുരക്ഷിത സ്ഥാനത്തേക്ക് കൊണ്ടുപോകുന്ന ആദ്യ നിമിഷങ്ങളുടെ ദൃശ്യങ്ങളും I D F പുറത്തുവിട്ടിട്ടുണ്ട്. ഇതിൽ ആദ്യമായാണോ ഹെലികോപ്റ്ററിൽ കയറുന്നത് എന്ന് ചോദിച്ച് രക്ഷപ്പെട്ടവരുമായി കുശലം പറയുന്ന I D F സൈനികരെയും കാണാം. തങ്ങൾ ഏത് പ്രതികൂല സാഹചര്യത്തെയും അതിജീവിക്കും എന്ന ബോധ്യം നൽകാനാണ് ഇസ്രയേൽ ഈ വീഡിയോകൾ പുറത്തുവിടുന്നത് എന്നാണ് വ്യക്തമാക്കുന്നത്.